2025-ൽ നടക്കാൻ പോകുന്ന assistant Salesman പരീക്ഷയുടെ ഡീറ്റെയിൽസ് ഈ ജൂൺ 20-ന് വന്നിട്ടുണ്ട്. Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്കുള്ള ഒരു തസ്തികയാണിത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്പർ 527/2024 ആണ്. അപ്പോൾ രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് രണ്ട് തീയതികളിലായിട്ട് നടക്കും. കുറച്ച് ജില്ലയ്ക്ക് ആദ്യ ഘട്ടവും മറ്റ് കുറച്ച് ജില്ലയ്ക്ക് രണ്ടാമത്തെ ഘട്ടത്തിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം എന്നാണ്? ഓഗസ്റ്റ് 2-നാണ്, ശനിയാഴ്ചയാണ് വരുന്നത്. ആ ഒരു പരീക്ഷേൻ്റെ ഹോൾ ടിക്കറ്റ് വരുന്നത് ജൂലൈ 19-നായിരിക്കും. അതും ശനിയാഴ്ച തന്നെയാണ്. നിങ്ങൾക്ക് മെസ്സേജ് വരും. ഓക്കെ, ഹോൾ ടിക്കറ്റിൻ്റെ. ഇനി രണ്ടാം ഘട്ടം നടക്കുന്നത് എന്നാണ്? അത് ഓഗസ്റ്റ് 9-ന്, അതിന് തൊട്ടടുത്ത ആഴ്ചയാണ്. അതും ശനിയാഴ്ച തന്നെയാണ്. അതിൻ്റെ ഈ രണ്ടാം ഘട്ടം പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് എന്നാണ് വരിക? അത് ജൂലൈ 26 ശനിയാഴ്ചയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി ഒന്നാം ഘട്ടം ഓഗസ്റ്റ് 2-ന് നടക്കുന്ന ഒന്നാം ഘട്ടത്തിൽ ഏതൊക്കെ ജില്ലകൾക്കാണ് പരീക്ഷ ഉള്ളത്? 6 ജില്ലകൾക്കാണുള്ളത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്. ഇനി ഓഗസ്റ്റ് 9-ന് നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ ഏതൊക്കെ ജില്ലകൾക്കാണുള്ളത്? 8 ജില്ലകൾക്കുണ്ട്. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഓക്കെ, അപ്പം ഇതിൻ്റെ റിസൾട്ട് എന്താണ്? സ്വാഭാവികമായിട്ടും 2 ദിവസങ്ങളിൽ പരീക്ഷ നടക്കുന്നത് കാരണം നോർമലൈസ് ഒക്കെ ചെയ്തിട്ട് ഏകീകരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഒരു ഫൈനൽ എന്താണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു പരീക്ഷയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എത്ര വേക്കൻസി ഉണ്ട്. പിന്നെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ രണ്ട് റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ആ രണ്ട് റാങ്ക് ലിസ്റ്റ് നമ്മൾ അനലൈസ് ചെയ്തിരുന്നു, എത്രയൊക്കെയാണ് കട്ട് ഓഫ് വരുന്നത്, പിന്നെ എത്ര പേര് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു, എത്ര പേർക്ക് അഡ്വൈസ് കിട്ടി, അങ്ങനെ നിലവിൽ എത്ര ഓരോ ജില്ലയിലും എത്ര ഒഴിവുകളുണ്ട് എന്നൊക്കെ നമ്മൾ എന്താണ് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കമൻറ്റിലും ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയാസ് കിട്ടും, പിന്നെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ സിലബസിലും ഈ കൊല്ലം ഒരു മാറ്റം വന്നിട്ടുണ്ട്, കഴിഞ്ഞ തവണത്തെ സിലബസ് അല്ല. അപ്പോൾ അതും എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളതും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആ വീഡിയോയിൽ. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.